ഓരോ ദിവസവും ചെല്ലുന്തോറും CPMന്റെ കോട്ടകൊത്തളങ്ങൾ പൊളിയുകയാണ്. പാർട്ടി ഗ്രാമങ്ങളെന്ന ഹുങ്കിൽ കൊടി വീശിപ്പാറച്ച് ഗുണ്ടാ വിളയാട്ടം പോലെ വിലസിയിരുന്ന സഖാക്കന്മാരൊക്കെ ഇപ്പോ വഞ്ചി തുഴഞ്ഞ് കരക്കടുപ്പിച്ച് കോൺഗ്രസിന്റെ കരയിൽ കയറുകയാണ്. ഇതിലും വലിയൊരു നാണക്കേട് പിണറായി വിജയൻ എന്ന കപ്പിത്താന് വേറെ കിട്ടാനില്ല. കാരണം ഒന്നും രണ്ടുമല്ല, 75 പേരാണ് കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. അതും തിരുവനന്തപുരത്ത്.
മുരളീധരൻ എയ്ത അമ്പ് ലക്ഷ്യം കണ്ടു.
കാരണം തിരുവനന്തപുരം പോലെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ജില്ലയിൽ കോർപ്പറേഷനുകൾ പിടിച്ചടക്കി വേണം കോൺഗ്രസിന് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ മണ്ഡലം മുഴുവൻ പരക്കെ നടന്നുകൊണ്ട് വോട്ടുറപ്പിക്കുകയാണ് ശബരിനാഥ്. എന്നാൽ അവിടെയാണ് വമ്പൻ ട്വിസ്റ്റുമായി ഒരു പ്രദേശം മുഴുവൻ കോൺഗ്രസിന് കൈകൊടുക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ തിരുവനന്തപുരത്ത് CPIM പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നു. കല്ലറ ബ്ലോക്കിലെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തകരാണ് കോൺഗ്രസിൽ ചേർന്നത്. 75 പേർ CPIM വിട്ട് കോൺഗ്രസിൽ ചേർന്നതായാണ് DCC അറിയിച്ചത്. പ്രവർത്തകരുടെ കൂറുമാറ്റം മധുര പ്രതികാരമെന്നാണ് DCC മുൻ പ്രസിഡന്റ് പാലോട് രവി പ്രതികരിച്ചത്. പെരിങ്ങമല പഞ്ചായത്ത് ഭരണം അട്ടിമറിച്ചതിനുള്ള മറുപടിയാണിതെന്നും CPIMന്റെ അന്നത്തെ നടപടിയോട് CPIM പ്രവർത്തകർക്ക് പോലും രോഷമുണ്ടായിരുന്നുവെന്നും പാലോട് രവി പറഞ്ഞു. വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A റിയാസും കോൺഗ്രസിൽ ചേർന്നു. എന്നാൽ ഇത്തരം വാർത്തകളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പൊട്ടിത്തെറിയെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ് മറ്റു ചിലർ. കോൺഗ്രസ് പണ്ടേക്ക് പണ്ടേ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തൊട്ടേ അതിവേഗം ബഹുദൂരം സിദ്ധാന്തത്തിന്റെ ആൾക്കാരാണ്. അതുകൊണ്ടാണ് പ്രതിസന്ധിയുടെ തീച്ചൂളയിൽ ഒരിക്കൽ തുടരെ തുടരെ രാജ്യം ഭരിച്ച കോൺഗ്രസ് പാർട്ടി എന്നാൽ ഇന്നിപ്പോൾ വോട്ട് കൊള്ളയിലൂടെ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ തീർക്കുന്നവർക്ക് മുന്നിലൂടെ ഇങ്ങ് കേരളത്തിൽ ദേശീയ നേതാക്കൾ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന കേരളത്തിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് പണി തുടങ്ങുന്നത്. കഴിഞ്ഞ 10 വർഷം പ്രതിപക്ഷത്തിരുന്ന് മടുത്ത കോൺഗ്രസിന് ഇനി ഉയർത്തെഴുന്നേറ്റേ പറ്റൂ. അവിടെ എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും നേതാക്കളും പ്രവർത്തകരും അണികളും ഒരേ സ്വരത്തിലേക്കെത്തും. കാരണം KPCC മുതൽ ഇങ്ങോട്ട് യൂത്ത് തലം വരെ അഴിച്ചുപണി നടത്തിക്കൊണ്ടാണ് കോൺഗ്രസ് 2025-ന്റെ അവസാന പദത്തിലേക്ക് കടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തോടെ ഛിന്ന ഭിന്നമായി പേരുദോഷവും വിവാദവും കണക്കിന് വാങ്ങിക്കൂട്ടി നാറി നിൽക്കുന്ന കോൺഗ്രസിനെ ഇപ്പോൾ കാണുന്ന തരത്തിൽ വട്ടം കൂട്ടി എത്തിച്ചത് ഷാഫി പറമ്പിലാണ്. പേരാമ്പ്രയിൽ പോലീസിന്റെ തല്ലുവാങ്ങിക്കൂട്ടിയാൽ എന്താ, കോൺഗ്രസിന് കരുത്തായി മാറാൻ ഷാഫിക്ക് അവസാന നിമിഷം കഴിഞ്ഞുവെന്ന് പറഞ്ഞാൽ മതിയല്ലോ.